ബസ് സൗഹൃദം വാട്സാപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഹൈറേഞ്ചിലെ ബസ് തൊഴിലാളികളുടെ സംഗമം ഇരുപത്തിയെട്ടിന് രാവിലെ പത്തിന് കട്ടപ്പന മാസ് ഓഡിറ്റോറിയത്തിൽ നടക്കും. കുടിയേറ്റ കാലം മുതൽ ഹൈറേഞ്ചിന്റെ പൊതുഗതാഗത രംഗത്തെ നെടുംതൂണായ സ്വകാര്യ ബസ് മേഖലയുടെ ചരിത്രത്തിന്റെ ഭാഗമായ തൊഴിലാളികൾ ഉൾപ്പെടെ മൂന്ന് തലമുറകൾ സംഗമത്തിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സ്വന്തം തൊഴിൽ കൊണ്ട് ആയുസിന്റെ സിംഹഭാഗവും സമൂഹത്തിന് സേവനം ചെയ്തിട്ടും അവഗണന മാത്രം തിരികെ കിട്ടിയ ബസ് തൊഴിലാളികൾ അവരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും സുഖദുഃഖങ്ങളും പങ്കുവയ്ക്കാനും പരസ്പരം കൈത്താങ്ങാകുവാനും വേണ്ടിയാണ് ബസ് സൗഹൃദം വാട്സാപ്പ് കൂട്ടായ്മയിലൂടെ ഒത്തുകൂടുന്നത്. നാനൂറ്റി അൻപത് അംഗങ്ങളുള്ള തൊഴിലാളികളുടെ ഇത്തരത്തിലുള്ള സാമൂഹ്യ മാധ്യമ കൂട്ടായ്മ ബസ് മേഖലയിൽ കേരളത്തിൽ തന്നെ ആദ്യത്തേതാണ്.
നമ്മുടെ ഈ സ്വകാര്യ ബസ് മേഖലയിൽ, അതായത് നമ്മുടെ കുടിയേറ്റ കാലഘട്ടം മുതൽ ഈ ബസ് മേഖലയിൽ ഉണ്ടായിരുന്ന ആളുകൾ, അതായത് പണ്ട് നമുക്കറിയാം, പണ്ടത്തൊക്കെയുള്ള ബസ്സിന്റെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പണ്ട് വഴിയിൽ വണ്ടി നിർത്തി തണുപ്പിച്ച് അങ്ങനെയൊക്കെ പോരുന്നൊരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ തുടങ്ങി ഇന്നിപ്പോൾ വിശ്രമ ജീവിതം നയിക്കുന്ന, അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് ഈ മേഖലയിൽ നിന്ന് മാറിപ്പോയ ആളുകൾ. അപ്പോൾ ഞങ്ങളൊരു ശ്രമകരമായ ഒരു ദൗത്യം ഏറ്റെടുത്ത് ഈ ഒരു ചുരുങ്ങിയ ഒരു മാസം കൊണ്ട് നാനൂറ്റി അൻപത് പേരുടെ ഒരു വാട്സാപ്പ് കൂട്ടായ്മ ഉണ്ടാക്കി. എല്ലാവരെയും ഏഹ്, നേരിൽ കാണാൻ കഴിയുന്നവരെ പോയി കണ്ടു, വിളിച്ചു പറയാൻ കഴിയുന്നവരെ കണ്ടു. അപ്പോൾ ഒരു ആ ഒരു തലമുറയും അതിനിടയ്ക്ക് ഈ ഫീൽഡിലുണ്ടായിരുന്ന ഒരു തലമുറയും ഇന്നിപ്പോൾ ഈ ബസ് സർവീസിൽ നിലവിൽ തുടർന്നു പോകുന്ന തലമുറയും, അങ്ങനെ മൂന്ന് തലമുറകളുടെ സംഗമം. അത് അതിനുവേണ്ടി നമ്മൾ പ്രത്യേക സംഘടനയൊന്നുമില്ല. നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് ബസ് സൗഹൃദം കട്ടപ്പന എന്ന വാട്സാപ്പ് ഗ്രൂപ്പാണ്. ഉദ്ദേശിക്കുന്നത് എല്ലാവരെയും ഒന്ന് കൂട്ടി യോജിപ്പിക്കുവാനും ഈ നാനൂറ് നാനൂറ്റമ്പത് പേരുള്ളവർ പരസ്പരം ആ, ഒരു കൈത്താങ്ങാകുവാനും നാളുകളിൽ ഒരു ട്രസ്റ്റ് പോലെ, ചാരിറ്റബിൾ ട്രസ്റ്റ് പോലെ രൂപീകരിച്ചുകൊണ്ട് അംഗങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ സഹായിക്കാനും അതുപോലെ ഈ അംഗങ്ങളുടെ കുടുംബങ്ങളിൽ ഉണ്ടാകുന്ന സന്തോഷകരമായ കാര്യങ്ങളിൽ ചേർന്ന് നിൽക്കുവാനുള്ള ഒരു ഉദ്ദേശമാണ് ഇതിലേക്ക് നയിച്ചേക്കുന്നത്. പിന്നെ ഇതിലുള്ളൊരു പ്രത്യേക കാര്യം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ടോ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളുമായിട്ടോ യാതൊരു ബന്ധവും ഇതിനില്ല. ഇത് ഒരു തികച്ചും സ്വതന്ത്രമായി അംഗങ്ങൾ എല്ലാവരും കൂടി ആ, ഇതിന്റെ ഭാഗവാക്കാക്കിക്കൊണ്ട് ഇതിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു വാട്സാപ്പ് കൂട്ടായ്മയാണ്. അപ്പോൾ നാളുകൾ ഇതിനെ നാളെ ഈ സംഗമം ശേഷം അവിടെ വെച്ച് ഇതിന്റെ ഭാവി പരിപാടി രൂപം കൊടുക്കാനാണ് തീരുമാനിക്കുന്നത്.
ജാതി, മത, രാഷ്ട്രീയ, യൂണിയൻ പരിഗണനകളൊന്നുമില്ലാതെയാണ് കൂട്ടായ്മയുടെ പ്രവർത്തനം. ജീവിത പ്രതിസന്ധി അഭിമുഖീകരിക്കുന്നവരെയും രോഗവും മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകൾ അലട്ടുന്നവരെയും സഹായിക്കുവാനും അംഗങ്ങളുടെ കുടുംബങ്ങളിലെ മംഗളകർമ്മങ്ങളിലും മറ്റും സഹകരിക്കുവാനും ലക്ഷ്യമിട്ടാണ് ബസ് സൗഹൃദം കൂട്ടായ്മയ്ക്ക് രൂപം നൽകിയിരിക്കുന്നത്. മാധ്യമപ്രവർത്തകനും കവിയും പ്രഭാഷകനുമായ ആന്റണി മുനിയറ ഉദ്ഘാടനം ചെയ്യും. ഭാരവാഹികളായ പ്രസാദ് വിലങ്ങുപാറ, ശ്രീകാന്ത് രവീന്ദ്രൻ, C Moncy, Madhusoodanan Nair, T K Mohanan, M K Samsi Uthup, Rajesh Kuttimalu, Akhil C Ravi, Aneesh K K, Ajimon V S, Biju P V, Ranjith P T, Shibu George, Manuprasad P R എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.